ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മളൊരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡ് വരും. ഇത് മെറ്റീരിയൽ വരുന്ന റോമൻ സിൽക്കാണ്. അതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തേക്കുക. സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആട്ടോ. പക്ഷെ മെറ്റീരിയൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. ചൂടത്ത് യൂസ് ചെയ്യാനൊക്കെ നല്ല മെറ്റീരിയൽ ആട്ടോ. ബോട്ടത്തിന്റെ material same colour shantoon material വരും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു കളക്ഷൻ കാണിക്കാറുള്ള ദുപ്പട്ടയാണ് വെറൈറ്റി ആയിട്ട് കൊണ്ടുവരുന്നത്. അതാ ഈ ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്? നോക്കി, ഇതാ ഇങ്ങനെ സ്ട്രൈപ്പ് ആയിട്ട് മൾട്ടി കളറിൽ വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിൽ ഇങ്ങനെ ബോർഡർ, ചെറിയൊരു ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ദുപ്പട്ടയില്ലേ? ഇതാ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ഒരു അടിപൊളി കളക്ഷനാണ്. വേറെ കുറെ ചുരിദാറിന്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാം. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 2.40 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. ദുപ്പട്ടയുടെ ലോവർ പോർഷനിലാണെങ്കിൽ രസമുള്ളൊരു ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കണ്ടോ, ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. നല്ലൊരു സാറ്റിൻ ഗോൾഡ് ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഗോൾഡൻ കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ഇങ്ങനെ ഇടയ്ക്ക് ഈ കളർ വരാറുള്ളൂ. യോക്കിലാണെങ്കിലും സിമ്പിൾ ആയിട്ടൊരു പോട്ട്ലി ബട്ടൺ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെ കിട്ടും. 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും കണ്ടോ, ഇതാ ഇങ്ങനെ മൾട്ടി കളറിൽ ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ടയാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്? ഈ കോമ്പിനേഷൻസ് ഒക്കെ ഭയങ്കര ഭംഗിയാട്ടോ. വെറൈറ്റി ദുപ്പട്ടയാ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. എടുത്ത് നോക്കിയേ, ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. നല്ല രസമല്ലേ കാണാൻ? നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. യോക്കിൽ സിമ്പിൾ ആയിട്ടൊരു പോട്ട്ലി ബട്ടൺ മാത്രമേ വന്നിട്ടുള്ളൂ. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ബ്ലാക്കിന്റെ ദുപ്പട്ട കണ്ടോ, എന്ത് രസമാന്ന് നോക്കി. കളർ കോമ്പിനേഷൻ കാണാൻ ഭയങ്കര രസമല്ലേ? റെഡും ബ്ലാക്കും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കോമ്പിനേഷൻ ആണ്. സൂപ്പർ ദുപ്പട്ടയാട്ടോ. നമുക്കിത് ഡബിൾ സൈഡിലൊക്കെ ഇട്ടാലും നന്നായിട്ട് ഒതുങ്ങി കിടന്നോളും, സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര സുഖമാണ്. ദുപ്പട്ട കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. നല്ലൊരു റൂബി സ്റ്റാർ കളർ ഷെയ്ഡ് വരും. നല്ല രസമല്ലേ കളർ കാണാനായിട്ട്? ഭയങ്കര രസമാണ്. വെറൈറ്റി ആയിട്ട് വരുന്ന കളറാ. യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയെ കാണാനായിട്ട്. ദുപ്പട്ട ശരിക്കും ഈ മെറ്റീരിയലിന്റെ ഒരു ഹൈലൈറ്റ്. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഇതുപോലത്തെ കുറേ ദുപ്പട്ടയുടെ മോഡൽ നമ്മളിപ്പോൾ കാണിച്ചിട്ടുണ്ട്. ഇതും വെറൈറ്റി ആയിട്ട് വരുന്നൊരു ദുപ്പട്ടയാണ്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. എല്ലാം വെറൈറ്റി കളർ ഷെയ്ഡുകളല്ലേ? നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാ. യോക്കിൽ ജസ്റ്റ് ഒരു പോട്ട്ലി ബട്ടൺ മാത്രമേ ഉള്ളൂ. നല്ല സോഫ്റ്റ് ആട്ടോ ഈ മെറ്റീരിയൽ. പിന്നെ ഒരു കൂളിംഗ് എഫക്റ്റും കൂടി ഉണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ? ഇതിനകത്താണെങ്കിൽ വെറൈറ്റി ഗ്രീനിന്റെ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും ഒക്കെ. അപ്പൊ നമുക്ക് ഏത് മെറ്റീരിയലിന്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാം. ഏത് കളറിന്റെ കൂടെ വേണമെങ്കിലും രണ്ടുമൂന്ന് ടോപ്പിന് നമുക്ക് ഈ ഒരൊറ്റ ദുപ്പട്ട പെയർ ചെയ്യാം കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്? അടിപൊളി ദുപ്പട്ടയാട്ടോ. 999 ആണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ്. അടിപൊളി ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. ബാക്കിയെല്ലാം സെയിം തന്നെ, ജസ്റ്റ് ഒരു പോട്ട്ലി ബട്ടൺ മാത്രമേ വന്നിട്ടുള്ളൂ. ഈ കളർ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? ഇതിന്റെ കളറെല്ലാം വെറൈറ്റി ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ? ബ്ലൂവിന്റെ പല ഷെയ്ഡാ വന്നേക്കണേ ദുപ്പട്ടയില്.
മൾട്ടി കളറായിട്ട് നല്ല ഭംഗിയായിട്ടോ കാണാൻ. ഇതാ ഇങ്ങനെ വരും. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളൂ കേട്ടോ. തട്ടമൊക്കെ ആയിട്ടിട്ടാൽ സോഫ്റ്റ് ആയിട്ട് തന്നെ കിടന്നോളും. 999 ആണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.